ആയിരുന്നു. ഞാൻ ഗോവിന്ദ് പത്മസൂര്യ പറഞ്ഞ ആളുടെ വൈഫല്ല. അതേപോലെ ഞാൻ സീരിയൽ ചെയ്തത്. Respected dignitaries on the dais and off the dais, respected teachers, all other crew members and dear audience, a very good evening to all of you. എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ വരുമ്പം തന്നെ കണ്ടത് ഇവിടുത്തെ ഒപ്പന നടന്നുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം ലാസ്റ്റ് പെർഫോമൻസ് ആണ് എനിക്ക് പകുതി തൊട്ട് കാണാൻ പറ്റിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്നലെ വരായിരുന്നു, ഇന്നലെയല്ലേ സ്റ്റാർട്ട് ചെയ്തത്, ഇന്നലെ വരായിരുന്നു തോന്നി. കുറേ പെർഫോമൻസ് ഒക്കെ മിസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് തോന്നുന്നു ഏതൊരു പ്രോഗ്രാമും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആവുക അതിൻ്റെ മെമ്പേഴ്സിൻ്റെ സാന്നിധ്യം അതിലുണ്ടാവുമ്പോഴാണ്. I really appreciate you all for your commitment. പിന്നെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഗോവിന്ദ് പത്മസൂര്യ പറഞ്ഞ ആളുടെ വൈഫല്ല. അതേപോലെ ഞാൻ സീരിയൽ ചെയ്തത് സീ കേരളം ചാനലിലെ മായാമയൂരായിരുന്നു, ഏഷ്യാനെറ്റിലല്ല. അപ്പോൾ അത് സംഭവം എന്താ വെച്ചാൽ കാലിക്കറ്റ് തന്നെ gopikaanil എന്നുള്ള സെയിം പേരിൽ വേറൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട് കൂടിയാണ്. സോ ആ ഗോപികയാണ് ഞാനെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായത്. കാരണം ഗൂഗിളിലൊക്കെ സെയിം കാര്യങ്ങളുടെ പേരടിക്കുമ്പം ഓൾമോസ്റ്റ് സെയിം കാര്യങ്ങളാണ് അതിൽ വരുന്നുള്ളത്. സോ ആ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. പിന്നെ അതേപോലെ എൻ്റെ ഫാമിലിയിൽ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. എൻ്റെ അമ്മമ്മ, അച്ഛമ്മ, അതേപോലെ എൻ്റെ ആൻറ്റി, അമ്മേൻ്റെ കസിൻസൊക്കെ ടീച്ചേഴ്സാണ്. സോ അവരൊക്കെ കലോത്സവത്തിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പം അതൊക്കെയാണ് പെട്ടെന്ന് മെമ്മറിയിൽ വരുന്നത്. പിന്നെ സാറ് പറഞ്ഞതുപോലെ, നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ ഒരു ടീച്ചർ ഒരു കുട്ടീൻ്റെ കരിയർ, അവരുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിലൊരു ടീച്ചറുടെ ഇമ്പോർട്ടൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ അമ്മമ്മ ടീച്ചറായിരുന്നു. അപ്പോൾ അമ്മമ്മ എന്നെ കുറേ കാര്യങ്ങളിൽ അമ്മമ്മ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ റോൾ മോഡലാണ് അമ്മമ്മ. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ ഒരുപാട് കുട്ടികളുടെ നിങ്ങളെ റോൾ മോഡലാക്കാൻ സാധിക്കട്ടെ. ഈ ഒരു പരിപാടിയിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് കേരള എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ടീം മെമ്പേഴ്സിനോട് ഞാൻ എൻ്റെ നന്ദി പറയുന്നു. പിന്നെ ഇപ്പം ഞാൻ ആക്ട്രസ്സായിട്ടാണ് എന്നെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ എനിക്ക് വേറൊരു പ്രൊഫഷനും കൂടിയുണ്ട്. ഞാൻ കാലിക്കറ്റ് ഒരു കമ്പനിയിൽ 4 ഇയേഴ്സായിട്ട് HR മാനേജറായിട്ട് വർക്ക് ചെയ്യാം. അപ്പം നോർമലി ഒരു എംപ്ലോയിൻ്റെ റൂട്ടീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഡെയിലി രാവിലെ ഓഫീസിൽ വരും, അവരുടെ വർക്ക് ചെയ്യും, കുറച്ചൊക്കെ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യും, അവർ തിരിച്ചു പോകും. അതാണ് അവരുടെ ഒരു ബേസിക് റൂട്ടീൻ. പക്ഷേ നമ്മൾ ചില സമയങ്ങളിൽ കമ്പനീസിൽ എംപ്ലോയി എൻഗേജ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ നടത്തുന്ന സമയത്താണ് നമ്മൾ എംപ്ലോയീസിൻ്റെ പല ഹിഡൻ ആയിട്ടുള്ള ടാലൻസും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എനിക്ക് അതേപോലെ ഇവിടെ തോന്നി, ഇപ്പോൾ ഇങ്ങനെ ഒരു ഇവൻറ്റ് നടത്തുമ്പം ആക്ച്വലി നിങ്ങൾ ടീച്ചർ ട്രെയിനിങ് സ്റ്റുഡൻസ് ആണ്, പക്ഷേ ഞാൻ നിങ്ങളെ ടീച്ചേഴ്സിനെ വിളിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു പ്രൊഫഷൻ നിങ്ങൾ ചൂസ് ചെയ്തതാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും എന്തായാലും ടീച്ചേഴ്സ് ആയിരിക്കും. സോ ഇത്തരം പ്ലാറ്റ്ഫോംസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹിഡൻ ആയിട്ടുള്ള ടാലൻസ് കണ്ടുപിടിക്കാൻ പറ്റും. അത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇത്തരം വേദികൾ. സോ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തതിൽ ഞാൻ കേരള എഡ്യൂക്കേഷൻ കൗൺസിലിനെ അഭിനന്ദിക്കുന്നു. പിന്നെന്താ പറയുക, ഇനി നാല് ദിവസമല്ലേ?